അൽഫോൺസാമ്മയുടെ ജന്മഗൃഹത്തിലേക്ക് തീർത്ഥാടക പ്രവാഹം. ചങ്ങനാശ്ശേരി അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി ആയിരങ്ങളാണ് കോട്ടയത്തെ അൽഫോൺസാമ്മയുടെ ജന്മഗൃഹം സന്ദർശിച്ചത്. അൽഫോൺസാമ്മ മാമോദിസ സ്വീകരിച്ച കുടമാളൂർ പള്ളിയും തീർത്ഥാടകർ സന്ദർശിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത ചെറുപുഷ്പം മിഷൻ ലീഗിന്റെ നേതൃത്വത്തിലാണ് 36-ാമത് തീർത്ഥാടനം നടന്നത്. അതിരൂപതയുടെ 18 ഫെറോനകളിൽ നിന്നായി ആയിരങ്ങളാണ് തീർത്ഥാടനത്തിൽ പങ്കെടുത്തത്. കുടമാളൂർ മേഖലയാണ് ആദ്യം ജന്മഗൃഹം സന്ദർശിച്ച് തീർത്ഥാടനത്തിന് തുടക്കമിട്ടത്. അതിരമ്പുഴ, ചങ്ങനാശ്ശേരി, തുരുത്തി മേഖലകളും എടത്വ, ആലപ്പുഴ, പുളിങ്കുന്ന്, ചെമ്പക്കുളം, മുഹമ്മ മേഖലകളും kottayam നെടുങ്കുന്നം, മണിമല, തൃക്കൊടിത്താനം, ചെങ്ങന്നൂർ, കുറുമ്പനാടം മേഖലകളും അമ്പൂരി, തിരുവനന്തപുരം, ആയൂർ, കൊല്ലം, ആയൂർ മേഖലകളിലെ തീർത്ഥാടകർ വിവിധ സമയങ്ങളിൽ തീർത്ഥാടനം നടത്തി. കുടമാളൂരിന് സമീപം വാഹനങ്ങളിലെത്തി അവിടെ നിന്ന് പള്ളിയിലേക്കും ജന്മഗൃഹങ്ങളിലേക്കും പദയാത്രയായാണ് തീർത്ഥാടനം നടത്തിയത്. News bureau, Kottayam.